communist നിലപാടുള്ള ഒരാളുടെ ജീവിത രീതിയല്ല സഖാവ് പിണറായി ഇപ്പം നയിക്കുന്നതെന്നുള്ള തിരിച്ചറിവിലാണ് ഞാൻ ആ ഡോക്യുമെൻ്ററി പിൻവലിക്കാനുള്ള കാരണം. ഞാൻ ആ ഡോക്യുമെൻ്ററി ചെയ്യാനുണ്ടായ കാര്യവും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നിലപാടുകളോടുകൂടിയുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്യാമെന്നുള്ള അർത്ഥത്തിൽ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാൻ കാണുന്നത് ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് കോർപ്പറേറ്റുകളുടെയും കുത്തക നിലപാടുകളോടും കൂടെ നിൽക്കുന്ന ഒരു പിണറായി തന്നെ ഞാൻ കാണുന്നത്. അത്തരം രീതിയിൽ ആ സഖാവിനെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് സംവിധായകൻ എന്നുള്ള രീതിയിൽ എൻ്റെ പ്രൊഫൈലിൽ നിന്ന് ആ ഡോക്യുമെൻ്ററി പിൻവലിച്ചു.
ഈ ഡോക്യുമെൻ്ററി സുഭാഷ് ചേട്ടൻ്റെ സ്വന്തം ഒരു ഇഷ്ടത്തിന് ചെയ്തതാണോ അതോ ആരെങ്കിലും അവിടെ നിന്ന്?
എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്. അതിൻ്റെ ഒരു കോൺസെപ്റ്റ് രൂപപ്പെടുന്നത് എൻ്റെ ഇതിൽ തന്നെയാണ്. നടൻ ജയകൃഷ്ണനാണ് അത് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം NN കൃഷ്ണദാസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മീഡിയയുടെ വർക്കുകളെല്ലാം ചെയ്തിരുന്ന ഒരു സമയത്തായിരുന്നു. പൂർണ്ണമായിട്ടും ആ സമയത്ത് അത് നിർത്തിവെച്ചിട്ടാണ് ഞാൻ പോയി ഈ വർക്കുകൾ ചെയ്യുന്നത്, മറ്റു പലരെ ഏൽപ്പിച്ചിട്ട്.
ഈ AKG ഗവേഷണ സെൻ്ററാണോ ഇതിൻ്റെ സൗകര്യങ്ങൾ ചെയ്തത്?
അതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. അതിൻ്റെ പലരും ചേർന്നാണ്, സുഹൃത്ത് സംഘമാണ് അതിന് പൈസ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഡോക്യുമെൻ്ററി ഉണ്ടായിരിക്കുന്നു, പക്ഷേ ആ ഡോക്യുമെൻ്ററി എന്താണ് വിഭാവനം ചെയ്യുന്നത്, അതിന് വിരുദ്ധമായിട്ട് അതിലെ ആ ഡോക്യുമെൻ്ററി നിൽക്കുക എന്ന് പറയുന്നത് ശരിയല്ല.
എന്തായിരുന്നു ആ വിരുദ്ധമായി കണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്?
കാരണം അതിൽ വളരെ നിസ്വാർത്ഥരായിട്ടുള്ള 12ഓളം പേരാണ് ആ ഡോക്യുമെൻ്ററിയിൽ നമ്മളോട് സംസാരിക്കുന്നത്. അവർ പലരും കോൺഷ്യസ് മൈൻഡിലുള്ള ആളുകളുണ്ട്, അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇവരോട് പലരോടും ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാക്കിയ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളിലേക്ക് വരാനൊക്കെ അവർ പെട്ട പാട് നമുക്കറിയാം. പക്ഷേ ഇവർ എല്ലാം തന്നെ കോൺഷ്യസ് മൈൻഡ് വരുമ്പോൾ പിണറായി എന്ന് പറയുന്ന സഖാവിനെ ഉയർത്തിപ്പിടിക്കാൻ കാണിച്ച ആ ആവേശം പിന്നീട് ആ ഡോക്യുമെൻ്ററി പുറത്തു വന്ന് പിണറായി സഖാവ് മന്ത്രിയായി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് കാണാനില്ല. അങ്ങനെ വരുമ്പോൾ ആ മനുഷ്യരോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതിൽ ആ 12 പേരെന്ന് പറയുന്നത് നിരവധി തവണ പിണറായിയേക്കാൾ കൂടുതലായിട്ട് മാരകമായിട്ടുള്ള പരിക്കുകൾ പറ്റിയിട്ടുള്ള മാരകമായിട്ടുള്ള രീതിയിൽ ജീവിതാവസ്ഥകളിൽ എത്തിപ്പെട്ട ആളുകളാണ്. ആ ആളുകൾ ഇവിടെ ഒരു നീതി പുലർത്തണ്ടേ? അത്തരം നീതി പുലർത്തൽ എനിക്ക് ഇദ്ദേഹം പുലർത്തിയിട്ടില്ല എന്ന് തോന്നൽ വന്നപ്പോഴാണ് ഞാനത് വിഡ്രോ ചെയ്യുന്നത്. ഇത് സഖാവ് പിണറായിയുടെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ആണ്, അല്ലാത്ത പിണറായിയെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി അല്ല.
ഇത് ഏത് പ്ലാറ്റ്ഫോമിലാണ്? ഇപ്പോൾ AKG ഗവേഷണം അതോ നമ്മുടെ സ്വന്തം യൂട്യൂബ് എവിടെയാണ് ഇത് ശരിക്കും
ഇത് AKG പഠന ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്ന ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടായി, അത് നിർമ്മിച്ചു. റബിലാഷായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്തത്. പക്ഷേ ഞങ്ങളവിടുന്ന് ആ സാധനം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു, മറ്റു കാര്യങ്ങളെല്ലാം കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു. അത് അവിടുന്ന് പിന്നെ യൂട്യൂബ് പ്രൊമോഷനും വാട്സപ്പ് പ്രൊമോഷനും എല്ലാം ആ കാലത്ത് തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചെയ്തിരുന്നു. പിന്നീട് 75 ലക്ഷത്തോളം വ്യൂവേഴ്സ് അതിന് നവമാധ്യമ രംഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നെ ചാനലുകൾ വന്നത് ഏറ്റവും കൂടുതൽ ഡോക്യുമെൻ്ററി അത് ചാനലുകളിൽ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മറ്റേ ജീവൻ TV, മറ്റ് ചാനലുകളെല്ലാം 3-4 തവണ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ നിലവിൽ സുഭാഷേട്ടൻ്റെ Facebook പേജിൽ നിന്നാണോ മാറ്റിയിരുന്നത്?
അല്ല, Facebook പേജിൽ നിന്ന് ആദ്യം തന്നെ മാറ്റി, യൂട്യൂബിൽ നിന്ന് എടുത്ത് മാറ്റി. ഇപ്പോൾ നിലവിലത് ആർക്കും സെർച്ച് ചെയ്താൽ ആ ഡോക്യുമെൻ്ററി കിട്ടില്ല.
താങ്കളുടെ യൂട്യൂബിലാണ് ഈ 8.5 ലക്ഷം മില്യൺ ആളുകൾ കണ്ട് 8 മില്യൺ
8.5 85 ലക്ഷം രൂപ.
75 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ളതും എല്ലാ മാധ്യമങ്ങളും കൂട്ടി കൂട്ടി ചേർത്തിട്ടുള്ള കണക്കാണ് പറയുന്നത്. നവമാധ്യമങ്ങളിലെല്ലാം കൂടി കണക്കാക്കിയാൽ വരുന്ന കണക്കാണ് പറയുന്നത്.
കണക്കാണത്. യൂട്യൂബിൽ ഇപ്പം എത്ര ഉണ്ടാവും വ്യൂ
യൂട്യൂബിൽ ഏതാണ്ട് 7 ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഇതിൽ ഈ ഡോക്യുമെൻ്ററി അന്ന് ഈ ഡോക്യുമെൻ്ററി കണ്ടിട്ട് pinarayi vijayan ന്റെ പ്രതികരണം എന്തായിരുന്നു അന്ന്?
അതിലും കൂടുതലുണ്ട്. അങ്ങനെ ഡോക്യുമെൻ്ററി സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ നിലപാടിൽ നിന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതിനോടൊക്കെ യോജിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ പരോക്ഷമായിട്ടുള്ള ചില വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വിയോജിപ്പുകൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത മനുഷ്യർ പ്രതികരണശേഷിയില്ലാത്തവരാണെന്നുള്ള ഒരവസ്ഥ എനിക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ദരിദ്രനായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയണത്. ഞാൻ ഈ 12 പേര് എന്നോട് പറഞ്ഞത് അദ്ദേഹം ദരിദ്രനായിരുന്നു, അമ്മ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. അത്തരമൊരവസ്ഥയിൽ അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ഒഴിവാക്കാനാണ്? ഈ 12 പേരും പറയുന്ന വളരെ കോൺഷ്യസായിട്ട് പറയുന്നത് അവൻ പഠിച്ച് വളർന്നത് മറ്റേ ചെങ്ങ് ചെത്ത് തൊഴിലാളിയുടെ മകനായിട്ടാണ്. അമ്മ കൃഷിപ്പണിക്ക് പോയിരുന്നു, സ്വന്തമായിട്ട് കൃഷി ചെയ്തിരുന്നു, കൃഷിപ്പണിക്ക് പോയിരുന്നു, എങ്കിലും ദാരിദ്ര്യമായിരുന്നു എന്നാണ്. ഈ ഒരു പോയിന്റ് വേണ്ടെന്നാണ് അദ്ദേഹം പറയണത്. പറ്റുമെങ്കിൽ ഓഫ് the record അത് ഒഴിവാക്കാം.
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയാണോ അതിൽ?
അല്ല, ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയായി അതിനെ ആക്കം കൂട്ടിയെന്നേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ ഈ സാധനം ഡിലീറ്റഡ് ആയിട്ടുണ്ട്.
കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട കാര്യങ്ങൾ പിണറായി നഷ്ടപ്പെട്ടു.
ഞാൻ എൻ്റെ പേഴ്സണൽ ഇതിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു, വാട്സപ്പിൽ നിന്ന്, അല്ല ഫേസ്ബുക്കിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഈ യൂട്യൂബിൽ നിന്ന് കളഞ്ഞ
യൂട്യൂബിൽ നിന്ന് കളഞ്ഞിട്ടിപ്പോൾ ഒരു റീസൺ കുറച്ച് ദിവസമായിട്ടുള്ളൂ.
communist
അതിന് കാരണം വേറെ ഒന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല, തോൽവി മാത്രമല്ല.
എന്താണ് നിങ്ങളുടെ സഞ്ചാരപഥം? ആ സഞ്ചാരപഥം ഏത് രീതിയിലായിരിക്കണം? കമ്മ്യൂണിസ്റ്റുകാരന് ചില രീതികളുണ്ട്, ആ രീതി വിട്ടിരിക്കുന്നു. അത് വിട്ടുകൊണ്ട് എനിക്കും ജീവിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിനും ജീവിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് പറയാം കാലഘട്ടത്തിനനുസരിച്ച് നവീകരിക്കണമെന്ന്. ആ നവീകരിക്കൽ ഈ രീതിയിലല്ല. എൻ്റെ മകളുടെ പേരിൽ സമ്പാദ്യം ഉണ്ടാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോർപ്പറേറ്റുകളുടെ തോളത്ത് കൈയിട്ടുകൊണ്ടല്ല. എനിക്കറിയാം ഇതിൽ വേറെ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ അന്വേഷിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ വേറൊരു സോഴ്സ് പോലെ വരും. ഞാനതേക്കുറിച്ച് കൂടുതൽ അറിയില്ല, താങ്കൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കണക്ഷൻ
pinarayi vijayan ഇലെ കമ്മ്യൂണിസ്റ്റുകാരൻ ഇല്ലാതായി എന്നാണോ പറയുന്നത്?
അത് നിങ്ങൾക്ക് അടക്കം അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ പറയേണ്ട കാര്യമില്ല. അതായി കഴിഞ്ഞു. അദ്ദേഹത്തെ നോക്കിയിട്ടല്ലേ നമ്മൾ നിൽക്കുന്നപ്പോൾ. ഇത് കൂടുതൽ ഈ ക്യാൻസർ മുകളിലേക്ക് വരരുത്. ഒരു സാധനം ക്യാൻസർ ആയിക്കഴിഞ്ഞ ഒരു സാധനത്തെ മുറിച്ച് കളയാന്നുള്ളതിനെ നിവൃത്തിയുള്ളൂ. അത് മുറിച്ച് കളയണം, ഇന്നല്ലെങ്കിൽ നാളെ ആ മുറിച്ച് കളയൽ നടക്കണം. ആ നടക്കുന്ന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ഉറുമ്പിൻ്റെ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു അണ്ണാരക്കണ്ണൻ്റെ പണി ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടു ഇതിപ്പോൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ലേ? ഇതേമാതിരി നിരവധി നിശബ്ദരായിട്ടുള്ള മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. ഈ ക്യാൻസർ മുറിച്ച് കളഞ്ഞാൽ പിന്നെ ബാക്കി കീമോതെറാപ്പി കൊടുക്കാമല്ലോ. അത് ഗോവിന്ദ മാഷടക്കമുള്ള ആൾ ചെയ്യട്ടെ. ഇനി ഗോവിന്ദ മാഷ്ക്ക് ക്യാൻസർ ബാധിച്ചാൽ അദ്ദേഹത്തിന് നമുക്ക് കീമോ കൊടുക്കാം. ഇപ്പോൾ അല്ലാതെ ഈ ഇത് ജനം ഇത് നേരെയാക്കിയിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ ഈ സാധനം ഇല്ലാതെയാവും.
സുഭാഷിനെ പാർട്ടിയുമായിട്ടുള്ള ബന്ധം നേരത്തെ SFIയിലൊക്കെ ഉണ്ടായിരുന്നില്ല, അന്ന് ഭാരവാഹിത്വമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. ഞാൻ SFIയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ സാംസ്കാരിക രംഗത്താണ് കൂടുതൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു നല്ല കാലത്ത് പത്രപ്രവർത്തകനായി. ആ ഒരു കാലം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പൂർണ്ണമായിട്ടും പാർട്ടി സെൻട്രലായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. എങ്കിലും മറ്റു ഭാരവാഹിത്വങ്ങളിലേക്ക് പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെന്നെല്ലാം ഒഴിഞ്ഞിരിക്കുകയാണ്. അതിപ്പോൾ ഇനിയിപ്പോൾ വിവാദമാക്കാൻ സ്റ്റേറ്റ് ലെവലിലുള്ള ലീഡർഷിപ്പ് അടക്കം ഞാൻ ഒഴിഞ്ഞിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.